എല്ലാവർക്കും നമസ്കാരം. എഴുപത് വയസ്സുള്ള ഒരു അമ്മൂമ്മ കുറേ മുമ്പ് ഒരു കൃഷ്ണാനുഭവം അയച്ചു തന്നിരുന്നു. എഴുതിയിട്ട് ഒക്കെ ഫോട്ടോ എടുത്താണ് അയച്ചു തന്നത്. അപ്പോൾ എഴുതിയത് വായിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ രീതിയിൽ നിങ്ങളുമായിട്ട് അത് പങ്കുവയ്ക്കുകയാണ്. ആദ്യമേ പറയട്ടെ, രാമായണ മാസമാണല്ലേ, എല്ലാവർക്കും രാമായണമൊക്കെ വാങ്ങുക, വായിക്കുക, ഇതൊന്നും എൻ്റെ ഉപദേശം വേണ്ടാന്നറിയാം. എങ്കിലും ചെയ്യാനുള്ള, നമ്മൾക്ക് പറയാനുള്ളത് പറയണമല്ലോ. പിന്നെ കൃഷ്ണാനുഭവങ്ങൾ അയച്ചു തന്നവർ എന്നെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഒരുപാട് അനുഭവങ്ങൾ വരുന്നത് കൊണ്ടാണ് കുറച്ച് ലേറ്റാവും പറയാനെന്നുള്ളത്. അപ്പോൾ ഈ അനുഭവത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഴുപത് വയസ്സായിട്ടുള്ള ഒരു അമ്മൂമ്മയാണ്. അമ്മൂമ്മ പറഞ്ഞത് കേൾക്കുമ്പോൾ കുറൂരമ്മ പറയുന്നത് മാതിരി ഉണ്ട് എഴുതിയത്. ഞാനും എൻ്റെ മക്കളും ഗുരുവായൂരപ്പനും അതായിരുന്നു എൻ്റെ കുടുംബം എന്ന് പറയുന്നത്. അങ്ങനെ കുറേ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഗുരുവായൂരിൽ വരണമെന്നാണ് ആഗ്രഹം. അതൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ മകള് കാനഡയിലാണ്. മകളും മകളാണെങ്കിൽ കാനഡയിൽ വെച്ചിട്ട് മക്ക മകളുടെ മക്കളെയൊക്കെ എല്ലാ ചിട്ടയോടും കൂടിയാണ് വളർത്തുന്നത്. സന്ധ്യാനാമം ജപിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് തന്നെ വളരെ ഒരു സന്തോഷവും ആശ്വാസമുള്ള കാര്യമാണ്. അങ്ങനെ മകള് കാനഡയിൽ നിന്ന് ഒരു പതിനഞ്ച് ദിവസത്തെ ഒരു ഓട്ടപ്രദക്ഷിണം എന്ന് പറയില്ലേ, അങ്ങനെ ആ ഒരു പ്രദക്ഷിണത്തിന് നാട്ടിൽ വന്നു. ഞങ്ങളങ്ങനെ ഗുരുവായൂരിൽ പോകാൻ തീരുമാനിച്ചു. ആ മകളും മരുമകനും ആ മക്കളും ഞാനും എല്ലാം കൂടിയാണ് പോയത്. അങ്ങനെ കുറേ ജോലി തിരക്കുള്ളതൊക്കെ കാരണം കുറച്ച് ലേറ്റായിരുന്നു പോവാൻ. അങ്ങനെ കാർ പാർക്കിങ്ങിലെത്തി. കാറ് പാർക്ക് ചെയ്തപ്പോൾ സെക്യൂരിറ്റി പറയാണ്, ഇന്ന് ഒന്നരയ്ക്ക് നട ക്ലോസ് ചെയ്യും, വേഗത്തിൽ പോയിക്കോളൂ. അത് കേട്ടപ്പോൾ വളരെ സങ്കടമായി. എന്താ സംഭവിക്കാന്നറിയില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരിയിൽ പോയി നിന്നു. വരിയിൽ പോയി നിന്നപ്പോൾ ഞങ്ങളുടെ പിറകിലായിട്ട് കുറച്ച് ആളുകൾ കൂടെ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ദർശനം കിട്ടി. ദർശനം കിട്ടി. അങ്ങനെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ സാധാരണ വെക്കുന്ന അടിപ്രദക്ഷിണം വെക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പാൽപ്പായസം ഷീട്ടാക്കിയത് കിട്ടാനും പോകുന്നില്ല എന്നറിയാം കൃത്യമായിട്ട്. പക്ഷേ മക്കൾക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസം ഒന്ന് കഴിക്കണമെന്ന്. എനിക്കും സങ്കടമായി. സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലത്തിന് വന്നിട്ട് ഇനിയാണെ മക്കൾ പോയാൽ മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ, എവിടുന്നാണ് പാൽപ്പായസം കിട്ടില്ലല്ലോ ഭഗവാനെ. അപ്പോൾ പറഞ്ഞു, അമ്മൂമ്മ അടുത്തുള്ള വീട്ടിൽ അമ്പ അടുത്തുള്ള അമ്പലത്തിൽ പാൽപ്പായസം ഉണ്ടാവും, അവിടുന്ന് വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞു. മനസ്സിലാ മനസ്സോടെയാണ് ഒക്കെ പറഞ്ഞത്. ഗുരുവായൂരിൽ വന്നിട്ട് ഭഗവാന്റെ പാൽപ്പായസം കഴിക്കണമെന്ന് ആഗ്രഹിക്കില്ലേ. അപ്പോൾ മകളും മകളുടെ ഭർത്താവും കൂടെ സ്മാർട്ട് വാച്ചും ഫോണും ഒക്കെ കൗണ്ടറിൽ കൊടുത്തിരുന്നു. അത് വാങ്ങാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പം പോയപ്പോൾ ഞങ്ങൾ മൂന്നും ഇങ്ങനെ നിൽക്കുകയാണ്, കുട്ടികളും ഞാനും കൂടെ. അപ്പോൾ ഒരു കുറച്ച് പ്രായമുള്ള കുറുതായിട്ടുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, പാൽപ്പായസം വേണോന്ന് ചോദിച്ചു. പാൽപ്പായസം നൂറ് രൂപ എന്നാൽ എൻ്റെ കയ്യിലുള്ളത് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പം നൂറ് രൂപ എടുത്തു കൊടുത്തു. ഞങ്ങൾ പാൽപ്പായസം വാങ്ങി കുടിച്ചു. കുടിച്ച് മക്കൾ പറഞ്ഞു, അമ്മൂമ്മ അതാരാണ്? അറിയില്ല മക്കളെ എന്ന് പറഞ്ഞു. അമ്മൂമ്മ അതാ ആ സൈഡിലേക്കാണ് പോയത്, അവിടെയൊന്നും കാണാനില്ലല്ലോ. ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോയി നോക്കി, അവിടെയും കാണാനില്ല, എവിടെയും കാണാനില്ല. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്നറിയില്ല. ഇത്രയും പ്രായമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഭഗവാൻ തരികയാണ്. നമ്മൾ മനസ്സറിഞ്ഞ് വിഷമിച്ച് പ്രാർത്ഥിക്കല്ലേ, ആ പ്രാർത്ഥന ഭഗവാൻ അങ്ങോട്ട് കേട്ടു എന്നുള്ളത് സത്യമായിട്ട് ഇത്രയും സന്തോഷമുള്ളൊരു അനുഭവം ഉണ്ടായിട്ട് അത് നിങ്ങളുമായിട്ട് പങ്കുവച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയാണ് അമ്മ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ആ മക്കളെ കാനഡയിൽ നിന്ന് മക്കളെ വന്ന മക്കളൊക്കെ മനസ്സിലിങ്ങനെ വരുന്നുണ്ടല്ലേ ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ. എന്തൊരു സുഖമുള്ള കഥയായിരുന്നു. കഥയല്ല, അനുഭവം അമ്മ അയച്ചു തന്നത്. അമ്മ എന്നെ ഓർമ്മിപ്പിച്ചാണ്. എഴുപത് വയസ്സായ അമ്മയൊക്കെ ഓർമ്മിപ്പിക്കുക എന്ന് പറയുന്നത് ക്ഷമിക്കുക കേട്ടോ. ഞാൻ ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തരുടേതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓർമ്മിപ്പിക്കുന്നത് ഞാൻ പെട്ടെന്ന് തന്നെ പറയാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എല്ലാവരും എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ ജോയിൻ ബട്ടണിലൂടെ വരാം. നിങ്ങൾക്ക് ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് മെയിൻ ഗ്രൂപ്പിലേക്ക് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്. വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.